ഉമ്മളത്തൂർ.
ഉമ്മളത്തൂർ.
ഇപ്പൊ ഇപ്പൊ എത്ര ക്വാണ്ടിറ്റി പിടികൂടിയത് സാറേ?
ഉമ്മളത്തൂർ.
ഇന്ന് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഗ്രാമാണ് ഇന്ന് പിടികൂടിയത്.
ആ, മൊത്തത്തിൽ ഈ മാസം മാത്രം എത്രയായി?
ഈ മാസം മാത്രം അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം പിടികൂടിയിട്ടുണ്ട്.
ഈ മാസം മാത്രം,
ഈ മാസം മറ്റൊരു കേസ് നമ്മൾ നടക്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു മുന്നൂറ് ഗ്രാം ഇത് ഈ അടുത്ത് പിടികൂടിയതുണ്ടായിരുന്നു. അത് നമ്മൾ
അപ്പൊ ഈ മാസം മാത്രം എത്രയായി ഇപ്പം?
ഈ മാസം മാത്രം അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം.
അത് ഈ വർഷം തുടങ്ങി തുടങ്ങി ആദ്യ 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 മാസം അത്.
അതെ, ഇപ്പം ആദ്യ മാസം തന്നെ.
ഇന്ന് പിടികൂടിയത് എത്ര മാർക്കറ്റ് വാല്യൂ ഉണ്ടാവും?
മാർക്കറ്റ് വാല്യൂവിനെ കുറിച്ച് നമ്മൾ അധികം സംസാരിക്കാത്തതാണ് നല്ലത്. കാരണം നമ്മളൊരു കാരണവശാലും ഇതൊരു ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അല്ലെ ഫൈനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി ആണ് എന്നുള്ളൊരു മെസ്സേജ് ഒരു കാരണവശാലും നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പാടില്ല. അത്തരത്തിൽ ആൾക്കാർ ഈ പറഞ്ഞ എളുപ്പ വഴിയിലൂടെ പണം സമ്പാദിക്കാം എന്നുള്ള രീതിയിലൂടെയാണ് ഇവർ ഈ പറയുന്ന രീതിയിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അപ്പം അത് നമ്മൾ മാർക്കറ്റ് വാല്യൂ അങ്ങനെയുള്ള കാര്യങ്ങൾ അധികം കൊടുക്കാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്.
സാർ, ഈ റെസിഡൻസിയിൽ നിന്ന് ഇവർ മുറിയെടുത്ത് നിൽക്കുമായിരുന്നു, എങ്ങനെയാണ് ഉണ്ടായത്?
ഇവരിത് ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവന്നതായിട്ടാണ് നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്. അപ്പൊ അതിവിടെ കൊണ്ടുവന്ന് അവര് ഈ പറയുന്ന രീതിയിൽ ചെറിയ പാക്കറ്റുകളിലൊക്കെ ആക്കി വിൽക്കാനുള്ളൊരു ശ്രമമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്.
ബാംഗ്ലൂരിൽ സ്വകാര്യ സ്ഥാപനം.
അപ്പം അവര് അവിടെ റൂം എടുത്ത സമയത്താണ് നമ്മുടെ ടീം കൃത്യമായിട്ട് അവിടെ ഇന്റർവീൻ ചെയ്ത് അവരെ കൈയോടെ പിടിക്കുന്നത്.
ഇവർ രണ്ടുപേരും ജോലി ചെയ്യുന്നവരാണല്ല, വിദ്യാർത്ഥികളാണ്.
ഇതിൽ ഈ പറയുന്ന അഭിനന്ദ് എന്ന് പറയുന്നവൻ
B B
aviation course കഴിഞ്ഞതാണ്. ഇൻഡിഗോ എയർലൈൻസിലൊക്കെ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അവിടെ ഊബർ ടാക്സിയൊക്കെ ഓടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. അപ്പം എഡ്യൂക്കേഷണലി ക്വാളിഫൈഡ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. അവരുടെ പ്രായമാണെങ്കിൽ ഈ ഇബ്രാഹിം മുസമ്മിൽ എന്ന് പറയുന്നവന് ഇരുപത്തിയേഴ് വയസ്സേ ഉള്ളൂ, അഭിനവിന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അപ്പം അതൊരു ചെറുപ്രായം തന്നെയാണ്. അപ്പം എളുപ്പ വഴിയിലൂടെ പണം സമ്പാദിക്കാനുള്ളൊരു ഒരു ശ്രമമായിട്ടാണ് ഇവരിതിനെ കണ്ടത്.
ഇയാൾക്കെതിരെ ഉണ്ടായിരുന്ന കേസ്, ഇബ്രാഹിം മുസമ്മിലിനെതിരെ ഉണ്ടായിരുന്ന കേസ്.
നമ്മളതിൻ്റെ കേസിൻ്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവനെ എതിരെ ഒരു പ്രോപ്പർട്ടി ഒഫൻസ് കേസുള്ളതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. മോഷണത്തിൻ്റെ ഒരു കേസുണ്ട്.
ഇവർ ലഹരി ഉപയോഗിക്കുന്നവരാണോ?
ആ, ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഏകദേശം ഒന്നൊന്നര വർഷമായിട്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയെന്നാണ് ഈ അഭിനവനോട് ചോദിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇവർക്ക് എളുപ്പത്തിൽ ജാമ്യം കിട്ടുന്ന ഒരു രീതി, ഗ്രാമ് കറക്റ്റായിട്ടാണല്ലോ അവർ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അത്ര ഗ്രാമ് കൊണ്ടു നടന്നാൽ
ഈ ഒരു കേസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എം ഡി എം എ ആണെങ്കിൽ പത്ത് ഗ്രാമിന് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയാണ്. ഇവിടെ ഇപ്പം ഇരുന്നൂറ്റി ഇരുപത് ഗ്രാമോളം ഉള്ളതുണ്ട്. അപ്പോൾ അതൊരു സീരിയസ് ഒഫൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എളുപ്പം ജാമ്യം കിട്ടില്ല എന്ന് തന്നെയാണ് നമ്മളത് പ്രതീക്ഷിക്കുന്നത്.
സാർ, മറ്റൊന്ന്, ഈ ഈ വർഷം അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം ഈ കോഴിക്കോട് സിറ്റി പരിധിയിൽ നിന്ന്
അതെ,
പിടികൂടി എന്ന് പറഞ്ഞില്ലേ, അത് എത്ര കേസുകളിലായിട്ടാണ്?
നാല് കേസുകളിലാണ്.
നാല് കേസ്.
അതിലൊന്ന് നടക്കാവ് സ്റ്റേഷൻ പരിധിയിൽ നിന്നൊരു മുന്നൂറ് ഗ്രാം, പിന്നെ മറ്റേ പന്തീരാങ്കാവ് സ്റ്റേഷൻ പരിധിയിൽ നിന്നൊരു കേസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ
മൂന്ന് കേസ്.
നാല് കേസുകളാണ്.
അത് അതിൽ അതിൽ ഇത് ഉൾപ്പെടുന്നുണ്ടല്ലേ?
ആ, ഈ ഈ കേസ് അടക്കം നാ- നാല് നാല് കേസുകൾ.
ഇതുള്ളൂ.
ഇന്ന് ഇന്ന് പിടികൂടി എന്തൊക്കെയാണ്? M D M A
M D M A മാത്രമാണ്.
മാത്രമല്ലേ?
ഇവിടെ വാഹനം എന്തെങ്കിലും കസ്റ്റഡിയിൽ
ഇല്ല, വാഹനം നിലവിലെടുത്തിട്ടില്ല.
ഇല്ല.
റൂമിൽ നിന്നാണ് നമ്മളിപ്പം
ഇവരുടെ ലക്ഷ്യം വിദ്യാർത്ഥികളും ഈ ആ
ക- ക- കച്ചവടം തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ്, ഇത് ആർക്ക് കൊടുക്കാനാണ് അല്ലെങ്കിൽ ആരിൽ നിന്ന് കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ തുടർന്നുള്ള അന്വേഷണത്തിൽ അത് കണ്ടെത്തേണ്ടതുണ്ട്. അത്
ഇ- ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു.
ആ
ആ, കോടതിയിൽ ഇന്നുണ്ടാവും.
പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഹാജരാക്കും, അല്ലെങ്കിൽ നാളെ.
ആ, നാളെ.
നവംബർ മാസം നമ്മളൊരു നോൺ അവർ ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ട് ഈ നാർക്കോട്ടിക്സിനെതിരെ ഒരു campaign Kozhikode city police start ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാ സ്റ്റേഷൻ പരിധിയിലും ബോധവൽക്കരണ ക്ലാസ്സുകളും സെമിനാറുകളും അത്തരത്തിലുള്ള പ്രോഗ്രാംസ് എല്ലാ വീക്കിലും ഇപ്പോൾ നടന്നുകൊണ്ട് വരുന്നുണ്ട്. അപ്പം നമുക്കറിയാം, ഇത് കേവലം ഒരു പ്രോഗ്രാമോ അല്ലെ രണ്ട് പ്രോഗ്രാമോ എപ്പോഴെങ്കിലും നടത്തിയത് കൊണ്ട് മാത്രം നമുക്കിതിനൊരു ആ, തടയിടാൻ സാധിക്കുന്നുണ്ടാവില്ല. കണ്ടിന്യൂസ് ആയിട്ട് പ്രോഗ്രാംസ് നടക്കണം. ആ അവയർനെസ് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അത് കൃത്യമായിട്ട് എത്തണം. അപ്പം അതിന് ആ, ബഹുമാനപ്പെട്ട ആ, കമ്മീഷണറുടെ ഒരു നിർദ്ദേശമുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രോഗ്രാംസും അവയർനെസ് പ്രോഗ്രാംസ് കണ്ടിന്യൂസ് ആയിട്ട് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം ഉണ്ടാവണം എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ആ നോൺ അവർ ക്യാമ്പയിൻ നടക്കുന്നത്. ഇത് കൂടാതെ PIT N D P S നിയമത്തിന്റെ കീഴിൽ ഏകദേശം പതിനഞ്ച് പ്രതികൾക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രിവെന്റീവ് ഡിറ്റൻഷൻ, നമ്മുടെ കാപ്പ പോലെ ഇപ്പം ഈ നാർക്കോട്ടിക്സ് സബ്സ്റ്റൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളിൽ വരുന്ന സമയത്ത് അവരെ ആ, കരുതൽ തടങ്കലിലാക്കാനുള്ള ഒരു നിയമമാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഏകദേശം പതിനഞ്ചോളം പ്രതികൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഇത് സ്ഥിതി കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ കൂടുതൽ പ്രപ്പോസലുകൾ അയക്കുന്നുണ്ട്, കൂടുതൽ നടപടികൾ നമ്മൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അതുപോലെ എൻ ഡി പി എസ് നിയമത്തിലെ സിക്സ്റ്റി എയ്റ്റ് എഫ് പ്രകാരം അത് സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത്തരത്തിൽ മൂന്ന് പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ മയക്കുമരുന്നിനെതിരെ അതിന്റെ കച്ചവടത്തിനെതിരെയും ശക്തമായ ഒരു മൂവ്മെന്റ് തന്നെ കോഴിക്കോട് സിറ്റി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ മാധ്യമങ്ങളുടെയും അതുപോലെ പൊതുജനങ്ങളുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസും സഹകരണങ്ങളും അവയർനെസ് ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ആ, വളരെയധികം ഉപകാരപ്രദമാവുന്നുണ്ട്.
കേസുകളുടെ ഡിറ്റക്ഷനിൽ മാത്രമല്ല അവയർനെസ്സിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളൊരു ആ, സ്ഥിതിവിശേഷം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിപുലമായ രീതിയിലുള്ള ഒരു എൻഫോഴ്സ്മെന്റും അവയർനെസ് പ്രോഗ്രാംസും കോഴിക്കോട് സിറ്റി പോലീസിന്റെ ഭാഗത്ത് നടന്നു വരുന്നത്. അപ്പോൾ അത് തുടർന്നും വരുന്ന സമയങ്ങളിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു information N D P S ഉപയോഗവുമായിട്ടോ കച്ചവടമായിട്ടോ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാൽ അത് പോലീസിനെ അറിയിക്കാനുള്ള ശ്രമം എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. യോദ്ധാവ് നമ്പർ, അത് അനോണിമസ് ആയിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനുള്ള നമ്പറാണ്. അപ്പോൾ അത് മാക്സിമം ഉപയോഗപ്പെടുത്താനുള്ള ശ്രമവും പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്ന് കൂടി ഈ അവസരത്തിൽ അറിയിക്കും.
സാറേ, ഈ അഭിനവിൻ്റെ നാട്.